ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
ശ്രീലങ്കയിൽ നിന്നും ചെങ്ങാലൂരെത്തി ഇന്ത്യയുടെ മരുമകളായ സുജീവ രാജ്യത്ത് കന്നി വോട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ശ്രീലങ്കയിൽ ജനിച്ചു വളർന്ന സുജീവ 21 വർഷം മുൻപാണ് ഇന്ത്യയിലെത്തുന്നത്. puthukkad പഞ്ചായത്ത് 7-ാം വാർഡിൽ അരോടി വീട്ടിൽ ബൈജുവിന്റെ ഭാര്യയായ ക്രാൻകോട്ട് കങ്കണാങ്കെ ലലാനി സുജീവ എന്ന സുജീവ മസ്കറ്റിൽ വെച്ചാണ് ബൈജുവുമായി പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. 2001-ൽ ശ്രീലങ്കയിൽ വെച്ചാണ് ഇവർ വിവാഹിതരായത്. 2004-ൽ ബൈജുവിനൊപ്പം സുജീവ ചെങ്ങാലൂരെത്തി. അന്നു മുതൽ വിസ പുതുക്കിയാണ് ഇവിടെ താമസിച്ചിരുന്നത്. 5 വർഷം സ്ഥിരമായി രാജ്യത്ത് താമസിച്ചാൽ പൗരത്വം ലഭിക്കുമെന്നായിരുന്നു ധാരണയെങ്കിലും പക്ഷെ ലഭിച്ചില്ല. ഇന്ത്യയിലെത്തിയതിനു ശേഷം ഇതുവരെയും ജന്മരാജ്യമായ ശ്രീലങ്കയിലേക്ക് പോയിട്ടുമില്ല. ഭർത്താവ് ബൈജു ഇപ്പോഴും വിദേശത്താണ് ജോലി ചെയ്യുന്നത്. മകൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയായ അമൃതകൃഷ്ണയോടൊത്താണ് സുജീവ ചെങ്ങാലൂരിൽ താമസിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ puthukkad പഞ്ചായത്തിൽ വോട്ട് ചെയ്യാനുള്ള സന്തോഷമാണ് സുജീവ പങ്കുവയ്ക്കുന്നത്.
ഇത് രശ്മിനെ കാരണം ഇങ്ങനെ ഇത്ര പെട്ടെന്ന് കിട്ടിയത്. ആള് കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചോദിക്കാൻ വരുമ്പോൾ എനിക്ക് വോട്ട് ഉണ്ടായില്ല. അപ്പം ആ അവസരത്തിൽ പറഞ്ഞു, ചേച്ചിക്ക് ഞാൻ ജയിച്ചാ എന്തായാലും ഇതൊക്കെ സിറ്റിസൺ വാങ്ങി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് പറഞ്ഞ മാതിരി തന്നെ ആള് എൻ്റെ ഒപ്പം ആളെ ജയിച്ചു. അയാൾ എൻ്റെ ഒപ്പം എല്ലാ സ്ഥലത്തേക്ക് പോവാണ്, എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. 4 വർഷം ഇതിനെ പറ്റി പ്രയത്നിച്ചു രശ്മി. എൻ്റെ ഒപ്പം മദ്രാസും പോവാനും എൻ്റെ എംബസിക്ക് പോയിട്ട് എൻ്റെ പാസ്പോർട്ട് അവിടെ ഏൽപ്പിക്കേണ്ടി വന്നു. അത് അവിടെ ശ്രീലങ്കൻ സിറ്റിസൺ ക്യാൻസലാക്കിയ ശേഷം ഇവിടുത്തെ സിറ്റിസൺ ഓക്കെ ആവണമെന്ന്. അപ്പോൾ അത് അവിടെ വരെ പോവാനും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. എല്ലായിടത്തും എൻ്റെ ഒപ്പം ഉണ്ടായി. രശ്മിനെ കാരണം എനിക്ക് അവസരം കിട്ടിയത്.
2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി രശ്മി ശ്രീശോഭ് വോട്ട് ചോദിച്ചെത്തിയപ്പോഴാണ് സുജീവയ്ക്ക് പൗരത്വവും വോട്ടവകാശവും ഇല്ലാത്ത വിവരം അറിയുന്നത്. സുഹൃത്തായ രശ്മി പിന്നീട് പഞ്ചായത്ത് അംഗമായി. തുടർന്ന് സുജീവയുടെ പൗരത്വത്തിനു വേണ്ടി ഇടപെട്ടു. കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഓഫീസുമായും ചെന്നൈയിലെ ശ്രീലങ്കൻ എംബസിയുമായും രശ്മി ബന്ധപ്പെട്ടു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഞാൻ സുജി ചേച്ചിയുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ വന്നപ്പോഴാണ് സുജി ചേച്ചിക്ക് വോട്ടില്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതെന്താന്ന് ചോദിച്ചപ്പോഴാണ് ആള് ഇപ്പോഴും വിസ പുതുക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്, പൗരത്വം ലഭിച്ചിട്ടില്ല. അപ്പൊ പൗരത്വം ലഭിക്കാണ്ട് നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ജയിച്ചു വരികയാണെങ്കിൽ ഇതെന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ അന്വേഷിച്ച് ചെയ്യാമെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ജയിച്ചു വന്നു. അതിനുശേഷം ഞാൻ വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ സാറായിട്ട് കാണാൻ പറ്റി. അപ്പോൾ ഇതിന്റെ കാര്യങ്ങൾ ആളുടെ അടുത്ത് വിശദമായിട്ട് ചോദിച്ചപ്പോൾ ആളെനിക്ക് പറഞ്ഞു തന്നു എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അതുമൂലം ആൾ പറഞ്ഞതനുസരിച്ച് കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തു. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ സെപ്റ്റംബറിൽ നമുക്ക് പൗരത്വം കിട്ടി. കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ആളുടെ ഒപ്പം ഞാൻ എല്ലായിടത്തേക്കും പോയതും കാര്യങ്ങൾ ചെയ്തതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ ഇപ്രാവശ്യം ആൾക്ക് ആ പൗരത്വം കിട്ടിയതിന് ശേഷം നമുക്ക് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്താനുള്ള ഒരു അവസരം വന്നപ്പോ അത് കൃത്യമായിട്ട് ഞാൻ ആളെ ചെയ്യിച്ചു. ഹിയറിംഗ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വോട്ടർ പട്ടികയിൽ ആളുടെ പേര് വന്നപ്പോ ആളോടൊപ്പം എനിക്കും ഏറെ സന്തോഷമുണ്ട് ആ ഒരു കാര്യത്തില്. ഇപ്പോ പുതിയതായിട്ട് ആദ്യമായിട്ട് ആള് ഇന്ത്യയിൽ വോട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ അതില് ആളുടെ സന്തോഷത്തിനോടൊപ്പം തന്നെ എനിക്കും സന്തോഷം, ഏറെ അഭിമാനവും.
4 വർഷത്തെ പരിശ്രമത്തിനൊടുവിൽ കഴിഞ്ഞ വർഷം തൃശൂർ കളക്ടറേറ്റിൽ നിന്നും സുജീവ പൗരത്വരേഖ കൈപ്പറ്റി. പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് ലഭിച്ചു. തുടർന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തു. സുജീവയുടെ വോട്ടവകാശത്തിനു വേണ്ടി പരിശ്രമിച്ച രശ്മി ഇത്തവണ മറ്റൊരു വാർഡിലാണ് മത്സരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി വോട്ടവകാശം വിനിയോഗിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് സുജീവ.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.